അല്ലോ, ഇന്നെ കാണാണ്ടോ? ഇന്നെ കാണാനില്ലേ? ഈ ഒരു വീഡിയോ ചെയ്യണോ വേണ്ടേ ഞാൻ കുറേ ദിവസമായിട്ട് ഇങ്ങനെ ചിന്തിച്ചുകൊണ്ടിരിക്കണ ഒരു കാര്യമാണ്. ഏഹ് വേണോ വേണ്ടേ അങ്ങനെയുള്ള സംശയത്തിന് പുറത്തായിരുന്നു. പിന്നെ ഇങ്ങനെ ആലോചിച്ചപ്പോൾ തോന്നി, നമ്മളൊരു സംഭവം മറ്റൊരാളോട് പറയാതിരിക്കണം എന്നുണ്ടെങ്കിൽ അത് കാണുന്ന ആൾക്ക് അല്ലെങ്കിൽ ഓപ്പോസിറ്റുള്ള ആൾക്ക് വേദന തോന്നിപ്പിക്കണം, അല്ലെങ്കിൽ അവരെ വേദനിപ്പിക്കണം, സങ്കടപ്പെടുത്തുന്ന ഒരു സംഭവമാണെങ്കിൽ ഓക്കെ, നമ്മൾ ഷെയർ ചെയ്യാൻ പാടില്ല. അതേ സമയത്ത് ഓപ്പോസിറ്റുള്ള ആൾക്ക് സന്തോഷമാവാനും ഉപകാരപ്രദമാവാനും സാധ്യതയുള്ള ഒരു സംഭവമാണെന്നുണ്ടെങ്കിൽ നമ്മൾക്കത് ഷെയർ ചെയ്യാമല്ലോ അല്ലേ? യെസ്. അപ്പോൾ അങ്ങനെ എടുത്തുള്ള ഒരു തീരുമാനത്തിന് പുറത്താണ് ഇപ്പോൾ ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പം എന്തായിരിക്കും സംഭവം എന്നല്ല കാണിച്ചതാ. സംഭവം വേറെ ഒന്നല്ല കേട്ടോ, ഇതാണ്. രണ്ടോടായി അല്ലോ, ഇന്നെ കാണാണ്ടോ? ഇന്നെ കാണാനില്ലേ? ആ വലിയൊരു പൊതി. ഇതെന്താന്നല്ലേ, സർപ്രൈസാണ്. ഞാൻ കാണിച്ചു തരാം, കട്ട് ചെയ്ത് കാണിച്ചു തരാം. ഇത് ഞാൻ ഒരു പ്രാവശ്യം എടുത്തിട്ട് ഉണ്ടായിട്ട് ഉപകാരപ്രദമായത് കൊണ്ട് ഞാൻ വീണ്ടും ഓർഡർ ചെയ്ത് വെച്ചിട്ടുള്ള ഒരു സംഭവമാണ്. സാധനം ഇതാണ്. നമുക്ക് ഡെയിലി ആവശ്യമുള്ള സംഭവമാണ്. അല്ലോ, കിട്ടണില്ല. ഇതെന്താന്ന് മനസ്സിലായില്ലേ? പില്ലോ, തലേണ, തൽക്കാണി എന്ന് പറയും നമ്മൾ നാടൻ ഭാഷ, നമ്മളെ നാട്ടിൻപുറത്തത്തെ തൽക്കാണി എന്ന് പറയും. ഇതെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെ തുച്ഛമായിട്ടുള്ള വിലയാണ് കേട്ടോ, വളരെ കുറഞ്ഞ റേറ്റേ ഉള്ളൂ. രണ്ട് പില്ലോയും കൂടെ ആകെ നാനൂറ്റി എട്ടെങ്ങാണ്ട് വില വരുന്നുള്ളൂ. ഇത് വാങ്ങിച്ചിട്ട് ഇപ്പോൾ ഒരു രണ്ടാഴ്ചൻ്റെ പുറത്തായിട്ടുണ്ട്. ഞാൻ പറയില്ല, ഞാൻ ഡൗട്ട് അടിച്ചിട്ട് ഞാൻ അങ്ങനെ നിന്നതായിരുന്നു. ഇതിന് മുന്നേ ഞാൻ ഏകദേശം ഒരു വർഷത്തിനടുത്തായിട്ട് ഞാൻ ഞാൻ ഈ സെയിം ആയിട്ടുള്ള മറ്റേ പില്ലോ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ഇത് കണ്ടോ? അപ്പോൾ ഇത് ഭയങ്കര ഭയങ്കര സോഫ്റ്റാണ്, ഭയങ്കര നല്ല യൂസ്ഫുൾ ആയിട്ട് തോന്നിയപ്പോൾ ഞാൻ എന്താക്കി വീണ്ടും എടുത്തിട്ടുള്ളതാണിത്. ഭയങ്കര ഭയങ്കര സുഖമാണ് കേട്ടോ കിടന്ന കിടക്കാനും ഉറങ്ങാനൊക്കെ. കണ്ടാ കണ്ടാ നമ്മൾ നമ്മളിത് കിടന്നാൽ ഇതിങ്ങനെ ചപ്പി അങ്ങോട്ട് പോകും. നമുക്കതല്ലേ വേണ്ടത്, ഭയങ്കര സോഫ്റ്റ് ആയിട്ടുള്ള സംഭവമല്ല നമുക്ക് വേണ്ടത്. അപ്പോഴല്ലേ നമുക്ക് കിടക്കുമ്പോഴും ഉറങ്ങാനൊക്കെ ഒരു സുഖം കിട്ടുള്ളൂ. അപ്പോൾ ഇതാണ് സംഭവം എന്ന് പറയുന്നത്. ഓൺലൈൻ ഷോപ്പിനെ പ്രൊമോട്ട് ചെയ്യാൻ വേണ്ടി പറയുന്നതല്ല, പക്ഷെ ചില സമയങ്ങളിൽ നമ്മൾക്ക് ഓഫ്ലൈനിൽ നല്ലത് കിട്ടും, ചില സമയങ്ങളിൽ ഓൺലൈനിൽ നല്ലത് കിട്ടും. എനിക്ക് ഓൺലൈനിൽ ഇത് നല്ലത് കിട്ടിയത് കൊണ്ട് അത് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാമെന്ന് കരുതിയതാണ്. അപ്പോൾ എന്തായാലും നമ്മൾ കിടക്കുമ്പം നമ്മൾ ഒരു തലയണ തലേൻ്റെ അടിയിൽ മറ്റൊരു തലയണ കെട്ടി പിടിച്ചിട്ട് കിടക്കുകയാണെങ്കിൽ ഉഷാറാവില്ല ഉറക്കം. അതിന് വേണ്ടിയിട്ട് വാങ്ങിച്ചതാണ് കേട്ടോ. നല്ല ഉഷാറാണ് സംഭവം, നല്ല അടിപൊളിയാണ്. കണ്ടാ തല ഇങ്ങനെ കുനിഞ്ഞങ്ങോട്ട് പോകും. കിടക്കട വക കണ്ടില്ലേ, താഴ്ന്നു പോയില്ലേ ഇവിടെ നോക്കിയാൽ. അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്. പല റേറ്റിലും പല കമ്പനീൻ്റെ സംഭവങ്ങളും വാങ്ങിക്കാൻ കിട്ടും. ഞാൻ വാങ്ങിച്ചത് ഇതാണ്. ഇത് വാങ്ങിക്കണം എന്നൊന്നല്ല ഞാൻ പറയുന്നത്, എനിക്ക് ഇഷ്ടപ്പെട്ടത് കൊണ്ട് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നു, അത്രയേ ഉള്ളൂ. ഓക്കെ.